കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് PSCയുടെ 360/2025 എന്ന കാറ്റഗറി നമ്പറിൽ മുൻപൊരു നോട്ടിഫിക്കേഷൻ പ്രിസൺ ഓഫീസറിലേക്ക് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ കൺഫർമേഷൻ കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ തരാനായിട്ട് പോകുന്നത്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ, നിങ്ങൾക്ക് ഇതുപോലെ മെയിലും മെസ്സേജൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിലെ ഉദ്യോഗാർത്ഥിൻ്റെ പേര് മെൻഷൻ ചെയ്തിട്ട് പറയുന്നത് please login profile and submit confirmation for written examination ആണ് പറഞ്ഞിട്ടുള്ളത്. റിട്ടൺ എക്സാമിനേഷൻ്റെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. കാറ്റഗറി നമ്പർ, കാറ്റ് നമ്പർ എന്ന് പറഞ്ഞിട്ട് കാറ്റഗറി നമ്പർ കൊടുത്തിട്ടുണ്ട് 360/2025. ഇത് ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ പോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കേണ്ട സമയം എന്ന് പറയുന്നത് 23/10/2025 മുതൽ 11/11/2025 വരെ. ഈ സമയത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കണം. 2026 ജാനുവരിയിലാണ് കേട്ടോ പരീക്ഷ വരുന്നത്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത് കൺഫർമേഷൻ കൊടുക്കേണ്ട ഡീറ്റെയിൽസും കൂടി പറഞ്ഞുതരാം. അപ്പോൾ കൺഫർമേഷൻ കൊടുക്കാനായിട്ട് നിങ്ങൾ PSCൻ്റെ നിങ്ങളുടെ സൈറ്റിൽ PSC നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈലില്ലേ, അപേക്ഷ സമർപ്പിച്ച അതേ സൈറ്റ് തന്നെ, അതിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുക. ആ ഒരു സൈറ്റിൽ ലോഗിൻ ചെയ്യുക. അതിൽ ലോഗിൻ ചെയ്യുമ്പോൾ OTP ഒക്കെ വരും. ആ OTP ഒക്കെ എൻ്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ അതിൻ്റെ ഒരു സൈഡിലായിട്ട് കൺഫർമേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനൊരു വിൻഡോ ആയിരിക്കും നിങ്ങൾ ഇതിനെ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ വരിക. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 360/2025 എന്ന് പറയുന്ന പോസ്റ്റ് ഉണ്ട്. ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ പോസ്റ്റാണ്. അപ്പോൾ കൺഫർമേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് 11/11/2025 ആണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ടൊരു ബട്ടൺ ഉണ്ട്, കൺഫേം now എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ ഉണ്ടാവും. ആ ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അത് ക്ലിക്ക് ചെയ്തിട്ട് കൺഫർമേഷൻ നിങ്ങൾക്ക് എവിടെയാണോ പരീക്ഷ എഴുതേണ്ടത്, അതുപോലെ തന്നെ പരീക്ഷ എഴുതേണ്ട സ്ഥലം, പരീക്ഷ എഴുതേണ്ട ലാംഗ്വേജ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഡിസ്ട്രിക്ട് കാര്യങ്ങൾ, അതുപോലെ നിങ്ങളുടെ ഏത് താലൂക്കിലാണ്, അതൊക്കെ സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ കൺഫേം now എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫേം ആവും. മൊബൈലിലൂടെ തന്നെ ചെയ്യാം കേട്ടോ, നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ തന്നെ ചെയ്യാം. ആ ഓക്കെ കൊടുക്കുമ്പോൾ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും വരില്ല. കൺഫർമേഷനാണ്. അപ്ലൈ ചെയ്യുമ്പോഴാണ് അതിന് നമുക്ക് മറ്റ് ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള അതർ സോഴ്സ് എന്നുള്ള കാര്യങ്ങൾ യൂസ് ചെയ്തിട്ട് ചെയ്യേണ്ടതായിട്ട് വരാം. മൗസ് ക്രൂസർ പോലുള്ള ആപ്സ് ഒക്കെ ഉണ്ട് അതിന്, അതൊക്കെ യൂസ് ചെയ്ത് ചെയ്താൽ പലരും പലതാണ് യൂസ് ചെയ്യുന്നത് എന്തായാലും. അപ്പോൾ അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് അല്ലെങ്കിൽ നോർമൽ ഫോണിൽ തന്നെ നിങ്ങൾക്ക് കൈകൊണ്ട് തന്നെ ടച്ചായ ഓക്കെ ഒക്കെ ശരിയാവുന്നതാണ്. അപ്പോൾ അത് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം അവിടെ സബ്മിറ്റ് ആവുന്നതായിരിക്കും. സോ അങ്ങനെ സബ്മിറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, നേരത്തെ ഒരു റെഡിഷ് കളറിൽ കാണിച്ചത് ഇപ്പോൾ ഗ്രീൻ ആയിട്ടുണ്ട്. റിസീവ്ഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കണ്ടോ, അതായത് കൺഫർമേഷൻ റിസീവ് ആയിട്ടുണ്ട്, നിങ്ങൾ കൺഫേം ആയിട്ടുണ്ട്. ഇവിടെ കൺഫേം now എന്നുള്ളത് മാറി കൺഫേം ചെയ്യേണ്ട ഒരു ഓപ്ഷൻ മാറിയിട്ട് കൺഫേം ആയിട്ടുണ്ട്. പരീക്ഷ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറാണ്. കൺഫേം ചെയ്ത ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ഓപ്റ്റ് ചെയ്ത ഭാഷ, ഏത് ഭാഷയിലാണ് നിങ്ങൾ ഓപ്റ്റ് ചെയ്തിട്ടുള്ളത്, അത് ഉദ്യോഗാർത്ഥിൻ്റെ ഒരു പേഴ്സണൽ ഡീറ്റെയിൽസ് ആയതുകൊണ്ട് ഞാൻ ഹൈഡ് ചെയ്ത, ഓരോരുത്തരുടെ പേഴ്സണൽ പ്രിഫറൻസ് ആണല്ലോ, അത് ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ആ ഭാഷ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഏതാണ് നിങ്ങൾ ഓപ്റ്റ് ചെയ്ത എക്സാമിനേഷൻ ഡിസ്ട്രിക്ട്, ഏത് ജില്ലയിൽ പരീക്ഷ വേണമെന്നാണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളത്, അതും ഇവിടെ കാണാൻ സാധിക്കും. സോ എന്നിട്ട് നിങ്ങളുടെ കൺഫർമേഷൻ റിസീവ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് പരീക്ഷ വരുന്ന 2026 ജാനുവരിയിലായിരിക്കും പരീക്ഷ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ജാനിലായിരിക്കും നിങ്ങൾക്ക് പരീക്ഷ എന്ന് ശ്രദ്ധിച്ചിരിക്കുക, 2026-ലാണ്. അപ്പോൾ അന്ന് പരീക്ഷ എഴുതാൻ സാധിക്കുമെന്നുള്ളവർ എന്ത് ചെയ്യുക, കൺഫർമേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നിങ്ങളുടെ PSCൻ്റെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്താൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.